പലസ്തീനൊപ്പം നിൽക്കുന്നതിന് ഇന്ത്യൻ ജനതയ്ക്കും കേരളത്തിനും നന്ദി പറഞ്ഞ Palestine ambassador Adnan Abu Al Haija. പലസ്തീനെ രാജ്യമായി അംഗീകരിച്ച അറബിതര രാജ്യമാണ് ഇന്ത്യ. ലോകരാജ്യങ്ങളുടെ പിന്തുണയ്ക്കായി കാത്തിരിക്കുകയാണെന്നും പലസ്തീൻ അംബാസിഡർ പറഞ്ഞു.
Thanks the Indian people, thanks the people of Kerala, because I think they were very active during the last 7 months in their solidarity and demonstration against the aggression and against the war in general, and support the Palestinian people struggle.
Sinoj Thomas നൽകും വിവരങ്ങൾ. സിനോജ്, പലസ്തീൻ അംബാസിഡർ എന്തിനായിരുന്നു കോഴിക്കോട് എത്തിയത്? അദ്ദേഹം എന്താണ് നിലവിലെ ഈ യുദ്ധ സാഹചര്യത്തെക്കുറിച്ച് വിശദമാക്കുന്നത്?
വിനീത, മലപ്പുറം കൊണ്ടോട്ടിൽ ഇന്ന് പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഇന്ത്യയിലെ Palestine ambassador Adnan Al Abu Al Haija കോഴിക്കോട്ടേക്ക് എത്തിയിരിക്കുന്നത്. ആ സമയത്താണ് അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ച് പലസ്തീൻ ജനതയ്ക്ക് ഇന്ത്യൻ ജനത നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹം പലകുറി കേരള ജനത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞു. കേരള ജനത അകമഴിഞ്ഞ നന്ദിയാണ് പ്രകടിപ്പിക്കുന്നത്, പിന്തുണയാണ് നൽകുന്നത്. പ്രതിഷേധ പരിപാടികൾ ഈ കേരള മണ്ണിൽ നടത്തിക്കൊണ്ട് പലസ്തീൻ ജനതയ്ക്ക് കേരള ജനത പിന്തുണ പ്രഖ്യാപിക്കുന്നു, അതിൽ നന്ദിയുണ്ടെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസമാണ് ഐക്യരാഷ്ട്രസഭയിൽ പലസ്തീന് അംഗത്വം നൽകിക്കൊണ്ട് 143 വോട്ടോടുകൂടി പലസ്തീന് അംഗത്വം നൽകിയിരിക്കുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വോട്ട് ചെയ്തു. പക്ഷേ യുഎസും ഒപ്പം തന്നെ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള 9 രാജ്യങ്ങൾ വോട്ട് ചെയ്യാതെ മാറി നിൽക്കുകയും ചെയ്തിരുന്നു. അതിൽ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഐക്യരാഷ്ട്രസഭയിൽ പ്രത്യേക പദവി നൽകി അംഗത്വം നൽകിയതിൽ അദ്ദേഹം നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം നിന്ന രാജ്യമെന്ന നിലയിൽ ഇന്ത്യക്കും അദ്ദേഹം പ്രത്യേകം നന്ദി പറഞ്ഞിരിക്കുന്നു. പലസ്തീൻ്റെ രാജ്യമായി അംഗീകരിച്ച അറബിതര ആദ്യ രാജ്യമാണ് ഇന്ത്യ. അതിലും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും പലസ്തീനിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയിലും റഫേലും ഒക്കെ തന്നെ ബോംബാക്രമണം രൂക്ഷമായി തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളുടെ ലോകരാജ്യങ്ങളുടെ പിന്തുണ അദ്ദേഹം അഭ്യർത്ഥിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരി,
അദ്ദേഹത്തിന്റെ കുടുംബം ഉൾപ്പെടെ, കുടുംബത്തിൽ അകന്ന 4 ബന്ധുക്കൾ ഉൾപ്പെടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായും അദ്ദേഹം കോഴിക്കോട് പറയുകയും ചെയ്തു. വിനീത.
സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്.